ഹായ്, നമസ്കാരം സുഹൃത്തുക്കളെ. അപ്പൊ ഞങ്ങള് ഇന്ന് പോകുന്നത് ഈസ്റ്റ് കോസ്റ്റ് ന്യൂയോർക്കിലേക്കാണ്. കാലിഫോർണിയയിൽ നിന്നും ന്യൂയോർക്കിലേക്കുള്ള യാത്രയിലാണ് ഞങ്ങൾ പോകുന്നത്. ലോസ് ഏഞ്ചൽസിന് അടുത്ത് ഒരു ഓണ്ടാരിയോ എയർപോർട്ട് ഉണ്ട്. അത് ലോസ് ഏഞ്ചൽസ് ഇന്റർനാഷണൽ എയർപോർട്ട്സിന്റെ ഭാഗമാണ്, LAXന്റെ ഭാഗമാണ്. അവിടെ നിന്നും ഞങ്ങള് ലാസ് വേഗസ് ഒരു സ്റ്റോപ്പ് ഉണ്ട്. അവിടെ നിന്ന് നേരെ JFK, John F Kennedy International Airport, New York സിറ്റിയിൽ. അത് കഴിഞ്ഞ ശേഷം നാളെ രാവിലെയാണ് ഞങ്ങൾ JFKയിലെത്താം. ന്യൂയോർക്ക് JFKയിലെത്തും. JFKയിൽ നിന്നും ഞങ്ങൾ ഒരു കാറ് റെന്റൽ പറഞ്ഞിട്ടുണ്ട്. ആ കാറ് റെന്റ് എടുത്തിട്ട് ഞങ്ങൾ കണക്റ്റിക്കുട്ടിലെ ഒരു സുഹൃത്തിനെ പിക്കപ്പ് ചെയ്യാൻ പോകും. ആ സുഹൃത്തിനെ പിക്കപ്പ് ചെയ്തതിന് ശേഷം ഞങ്ങള് അവിടെ നിന്ന് അങ്ങോട്ട് ഞങ്ങൾ നയാഗ്ര പോകാനുള്ളൊരു പ്ലാനാണ് ഇട്ടിരിക്കുന്നത്. അപ്പൊ ഞങ്ങൾ പോകുന്ന വഴിയിലുള്ള ദൃശ്യങ്ങളൊക്കെ നിങ്ങളെ കാണിക്കാം. ഇതാണ് ഓണ്ടാരിയോ ഇന്റർനാഷണൽ എയർപോർട്ടാണ്. അപ്പൊ ഞങ്ങള് ന്യൂയോർക്കിലേക്കുള്ള യാത്രാമധ്യേ എയർപോർട്ടിലാണ്. ഒരു മണിക്കൂർ കൂടി ഉണ്ട്. ഇനി ടെർമിനലിലേക്കാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്, ഓണ്ടാരിയോ എയർപോർട്ടിൽ. എയർപോർട്ടിൽ പോണേനിടയിൽ ഇതാ ഒരു കുറുക്കൻ ഇവിടെ എയർപോർട്ടിന്റെ റൺവേയുടെ അടുത്ത് റൺവേന്ന് ചാടി വന്നിരിക്കുന്നു ഇവിടെ. കണ്ടാ പാവം കുറുക്കാ, കുറുക്കാ, അവനോടി. അതെ, ഞങ്ങള് എയർപോർട്ടില് പ്ലെയിനിലേക്ക് കയറുന്നതിന് മുമ്പ് ഞങ്ങളുടെ കയ്യിലിരിക്കുന്ന ബാഗ് ഇതിന്റെ ഉള്ളിൽ ഫിറ്റ് ആവണം. അതായത് ഞങ്ങൾ ബാക്ക് പാക്ക് മാത്രമേ പൈസ കൊടുത്തിട്ടുള്ളൂ. അപ്പൊ ഞങ്ങളുടെ ബാഗ് അതിൽ ഫിറ്റ് ആവില്ല. അങ്ങനെ ഇരിക്കുന്ന സാഹചര്യത്തിലാണ് ഫൈസലിനൊരു ബുദ്ധി തോന്നിയത്. ഞങ്ങളൊരു വൈറ്റിന്റെ ഉള്ളിലേക്ക് ഒരു ബാഗ് അങ്ങോട്ട് ഇറക്കി വെച്ചു. അങ്ങനെ അതാ മലയാളീനെ പറ്റിക്കാൻ പറ്റില്ല മക്കളെ. പണ്ട് ഫൈസല് ഒരു കുപ്പി ഫുൾ കുപ്പിയായിട്ട് എവിടെ പോയത്? അങ്ങനെ ഇരിക്കുന്ന സാഹചര്യത്തിലാണ് ഇങ്ങനെ ഒരു കളി. അപ്പൊ ഇതാണ് ലാസ് വേഗസ് ഇന്റർനാഷണൽ എയർപോർട്ട്. ലാസ് വേഗസിനെ അമേരിക്കയിലെ ചൂതാട്ട നഗരം എന്നാണ് അറിയപ്പെടുന്നത്. ഇവിടെ കാസിനോസ്, ഗാംബ്ലിങ്, അങ്ങനെ കുറേ അധികം ആക്ടിവിറ്റീസ് ഉണ്ട്. നമുക്കറിയാവുന്ന പോലെ ലാസ് വേഗസ് എന്ന് പറഞ്ഞാൽ ലോകത്തിലെ ഒരു ചരിത്ര പ്രാധാന്യമുള്ള അതല്ലെങ്കിൽ പുരാതനമായിട്ടുള്ള ഒരു ചൂതാട്ട കേന്ദ്രമാണ്. അവർ ഈ എയർപോർട്ടിനുള്ളിൽ തന്നെ ഇങ്ങനെയുള്ള മെഷീനുകൾ, ചൂതാട്ടം, കാസിനോസ്, 1 വെച്ചാ 2, 2 വെച്ചാ 10, 10 വെച്ചാ 20 എന്നുള്ള സംവിധാനം ഇവിടെ തന്നെ എയർപോർട്ടിനുള്ളിൽ തന്നെ ഒരു മാതൃകയാക്കി വെച്ചിരിക്കുകയാണ്. ഞങ്ങൾക്കിവിടെ 1 മണിക്കൂർ സമയമാണുള്ളത്. ഇനി ഇവിടെ നിന്നുമാണ് ഞങ്ങൾക്ക് ന്യൂയോർക്കിലെ JFK international എയർപോർട്ടിലേക്കുള്ള ഫ്ലൈറ്റ്. അത് 1 മണിക്കൂറിൽ പുറപ്പെടും. അത് അവിടെ രാവിലെ 6:30-ക്കാണ് എത്തിച്ചേരുക. ഞാനിതുവരെ അറിയാൻ സാധിച്ചത് ന്യൂയോർക്കിലെ അതിശൈത്യമാണ് നിലകൊള്ളുന്നത്. വളരെയധികം തണുപ്പുള്ള സമയമാണ്. ഒപ്പം തന്നെ അവിടെ നിന്നും ഒരു 3.5-4 മണിക്കൂർ അകലെയാണ് വാഷിങ്ടൺ DC. Washington DC-യിലും അതിശൈത്യം മൂലം ഡൊണാൾഡ് ട്രംപിൻ്റെ സത്യപ്രതിജ്ഞാ ചടങ്ങ് മുൻ നിശ്ചയിച്ചത് പുറം വേദിയിലായിരുന്നുവെങ്കിലും ഇപ്പോൾ ഒരു ഇൻഡോർ ഫെസിലിറ്റീസിലാണ് നടക്കാൻ പോകുന്നത്. ഇത്തിരി വിശപ്പൊക്കെ ഉണ്ട്. ഇപ്പൊ ഇത്തിരി ഭക്ഷണം എന്തെങ്കിലും കഴിക്കണമെന്നൊരു തീരുമാനം എടുത്തിരിക്കുകയാണ്. ഇവിടെ ഇതാ ഒരു സ്റ്റാർബക്സ് കാണുന്നുണ്ട്. വേറെ കാലിഫോർണിയ പിസ്സ കിച്ചൺ എന്ന് പറഞ്ഞ ഒരു ചെയിനാണത്. ബാഹ ഫ്രഷ് ഉണ്ട്. നമ്മൾ നോക്കട്ടെ എന്താണ് നല്ല ഭക്ഷണം എന്ന് വെച്ചാൽ ഇത്തിരി കഴിച്ചിട്ട് പോകാമെന്നൊരു തീരുമാനമാണ് എടുത്തിരിക്കുന്നത്. നമ്മളപ്പോ ന്യൂയോർക്ക് സിറ്റിയിലല്ല, സിറ്റിയിൽ നിന്നും അപ്സ്റ്റേറ്റ് ന്യൂയോർക്ക് നയാഗ്ര ഫാൾസിന്റെ അടുത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിശക്തമായ മഞ്ഞാണ് നമുക്കിവിടെ അനുഭവപ്പെടുന്നത്. പല റോഡുകളും അടച്ചിട്ടിരിക്കുകയാണ്. നമ്മൾ ഏകദേശം വെളുപ്പിന് 1 മണിക്കാണ് ന്യൂയോർക്കിൽ എത്തിച്ചേരുക. മഞ്ഞ് കാരണം നമുക്ക് ഏകദേശം റോഡ് കാണാതിരിക്കുന്ന ഒരു സാഹചര്യം ഇവിടെ നിലനിൽക്കുന്നുണ്ട്. നമ്മളൊരു സാഹസികമായിട്ട് ഇതിലൂടെ പോവുകയാണ്. കാരണം ഇതൊരു ന്യൂയോർക്കിന്റെ ഉൾ റോട്ടിൽ കൂടെയാണ് നമ്മൾ പോകുന്നത്. ഇപ്പോ വെളുപ്പിന് 1 മണി നേരമാണ് ഏകദേശം. റോഡുകളൊന്നും വൃത്തിയാക്കാത്തതിന്റെ പേരില് നമ്മൾ ഏകദേശം വെച്ച് പോവാണ്. നമ്മുടെ കാറ് സിഡാനാണ്. പക്ഷെ മുൻ കാലഘട്ടങ്ങളിൽ ഞാനൊരു ഹോണ്ട സിവിക് ഉപയോഗിച്ച് ഇങ്ങനെയുള്ളൊരു കാലാവസ്ഥയുള്ള മേഖലകളിലൊക്കെ ഞാൻ യാത്ര ചെയ്തതിന്റെ ധൈര്യത്തിലാണ് ഇപ്പൊ പോകുന്നത്. ഇനി നമ്മൾ ഒരു 90 ഫ്രീവേയിലേക്ക് കടക്കാനായിട്ടുള്ളൊരു പ്ലാനിങ് ആണ് നടത്തുന്നത്. 1 മണിയോടുകൂടി നയാഗ്ര ഫാൾസിന്റെ അടുത്ത് റൂം ബുക്ക് ചെയ്ത് അവിടെ എത്തിച്ചേരാനായിട്ടുള്ളൊരു തീരുമാനമാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. നാട്ടിൽ പറയുന്ന എവർഗ്രീൻ ട്രീ ഒക്കെ മഞ്ഞ് മൂടി ഇങ്ങനെ നിൽക്കാണ്.
അപ്പൊ നയാഗ്ര വെള്ളച്ചാട്ടത്തിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതാണ് നയാഗ്ര ഫാൾസിന്റെ welcome സെന്ററാണിത്. നയാഗ്ര ഫാൾസിന്റെ മാപ്പാണ് നമ്മൾ കാണുന്നത്. ഇൻഫർമേഷൻ സെന്ററാണ്. തിരക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ മാത്രം ഇപ്പം ഇന്ന് നയാഗ്ര കാണാൻ വന്നിട്ടുള്ളൂ. ആ കാണുന്നതാണ് വെള്ളച്ചാട്ടം. അവിടേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പുറത്ത് കാനഡ കാണാൻ മഞ്ഞ് വീണ് കിടക്കാണ്. മഞ്ഞുകാലമായതുകൊണ്ട് ഇവിടെ അധികം ജനങ്ങളില്ല. ഈ സമയങ്ങളിൽ നമുക്ക് ഇവിടെ വന്നാൽ തിക്കും തിരക്കില്ലാതെ എല്ലാം കാണാം. കുറച്ച് തണുപ്പിനുള്ള ഗ്ലൗസ്, ഫേസ് കവറിംഗ് ഒക്കെ കൊണ്ടുവന്നാൽ ഭംഗിയായി എല്ലാം കാണാൻ സാധിക്കുക. തിക്കും തിരക്കില്ല. നമ്മൾ സമ്മറിൽ വന്നാൽ നിറയെ ആൾക്കാരായിരിക്കും. മഞ്ഞ് വീണ് കിടക്കാണ് എല്ലാം. ദാ മഞ്ഞ് വീണ് ഒരു പരവതാനി പോലെ കിടക്കുന്ന ഈ പ്രദേശം. നയാഗ്ര വെള്ളച്ചാട്ടത്തിന്റെ ദൃശ്യമനോഹാരിത ആണ് നിങ്ങൾ കാണുന്നത്. എനിക്ക് പിറകിലായി കാണുന്നതാണ് കാനഡ. ആ ടവർ കാനഡയിലാണ്, ആ കെട്ടിടങ്ങളൊക്കെ കാനഡയിലാണ്. അപ്പോ താഴെ എല്ലാം വെള്ളം ഐസ് കൂടിയിരിക്കുകയാണ്. സമ്മറിൽ നമ്മ വരുമ്പോ എന്നും പറഞ്ഞിട്ട് ഒരു ബോട്ടുണ്ട്.
Made of the
അത് അമേരിക്കൻ സൈഡിലുണ്ട്, പിന്നെ കാനഡ സൈഡിലുണ്ട്. ആ ബോട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത് ആ കാണുന്ന കെട്ടിടത്തിൽ നിന്നാണ്. ആ ബോട്ട് താഴെ ഈ കെട്ടിടത്തിന്റെ ഇതിൽ താഴേക്ക് എലവേറ്ററിൽ താഴേക്ക് പോയിട്ട് ബോട്ടിൽ കയറി ഈ കാണുന്ന താഴെയുള്ള റിവറിൽ കൂടെ വെള്ളച്ചാട്ടത്തിന്റെ താഴേക്ക് കൊണ്ടുപോകും. അത് കൊണ്ടുപോകുന്നത് അപ്പുറത്ത് കാണുന്നതാണ് കാനഡ സൈഡ്. ആ വെള്ളച്ചാട്ടമാണ് കാനഡ സൈഡ് വെള്ളച്ചാട്ടം. ഈ അടുത്ത് നമുക്ക് അടുത്തായി കാണുന്ന ചാട്ടമാണ് അത് ന്യൂയോർക്ക് സൈഡ്, അമേരിക്കൻ സൈഡിലുള്ളത്. ഇതിന്റെ പിറകിലായിട്ടാണ് റെയിൻബോ ബ്രിഡ്ജ്, കാനഡയിലേക്ക് കടക്കുന്നതിനുള്ള റെയിൻബോ ബ്രിഡ്ജ്. ഇപ്പം മഞ്ഞുകാലമായതുകൊണ്ട് ഇവിടെയുള്ള അട്രാക്ഷൻസും ടൂർ അട്രാക്ഷൻസും അതല്ലെങ്കിൽ ബോട്ടിങ്, അക്വേറിയം എല്ലാം അടച്ചിട്ടിരിക്കുകയാണ്. എന്നിരുന്നാലും ഇവിടെ തിരക്കില്ല, നമ്മ മാത്രമേ ഉള്ളൂ, നമുക്ക് മാത്രം എൻജോയ് ചെയ്യാം. ഒരു പ്രൈവറ്റ് നയാഗ്ര വ്യൂവിംഗ് ആണ് ഇപ്പൊ നടക്കുന്നത്. കാരണം ഒരു മനുഷ്യൻ പോലും ഈ പ്രദേശത്തില്ല. ഒപ്പം തന്നെ മരങ്ങളൊക്കെ നോക്കൂ, ഇല പൊഴിയും. ഒരു ഒക്ടോബർ നവംബർ ആകുമ്പോ ഇവിടെ ഓറഞ്ച് നിറം വന്ന് ഇലകളെല്ലാം പൊഴിഞ്ഞു പോകും. ആ ഇല പൊഴിഞ്ഞതിന് ശേഷമുള്ള ദൃശ്യമാണ് ഇവിടെ മഞ്ഞ് വീണ് കിടക്കുന്നത്, ഈ മരങ്ങളിൽ മഞ്ഞ് പിടിച്ച് കിടക്കുന്നത്.
നയാഗ്ര വെള്ളച്ചാട്ടത്തിലേക്കുള്ള വെള്ളമാണ് പോകുന്നത്. സുഹൃത്തുക്കളെ, അപ്പം നമ്മുടെ യാത്ര കഴിഞ്ഞു. നമ്മൾ തിരിച്ച് ലോസ് ആഞ്ചലസിൽ പോവാണ്. വെളുപ്പിനാണ് ഫ്ലൈറ്റ്. ഉറക്കം ശരിയായിട്ടില്ല. ഇപ്പം എയർ ട്രെയിനിലാണുള്ളത്. എയർ ട്രെയിനിൽ നമ്മൾ ഫെഡറൽ സർക്കിളിൽ നിന്നും ടെർമിനൽ ന്യൂയോർക്ക് JFK international എയർപോർട്ടിൻ്റെ ടെർമിനൽസിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.